നമസ്കാരം. നമ്മളെ പിൻപോട്ട് വലിക്കാൻ, നമ്മളെ മാനസികമായി ബുദ്ധിമുട്ടിക്കാൻ, നമ്മൾക്ക് നൈരാശ്യവും അപകർഷതയും ഉണ്ടാക്കാൻ ഉതകുന്ന പല ബന്ധങ്ങളും നമുക്കുണ്ട്. സുഹൃത്തുക്കളായും ബന്ധുക്കളായും അടുപ്പക്കാരായും നമ്മളോടൊപ്പം നിൽക്കുന്ന പല ബന്ധങ്ങളും. അത് നമുക്ക് നാലായി തിരിക്കാം. ഒന്ന്, ഭീരുക്കളായ സുഹൃത്തുക്കളും ബന്ധുക്കളും അടുപ്പക്കാരും ഭീരുക്കളാണ്. രണ്ട്, നെഗറ്റീവ് ചിന്താഗതിയുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളും. മൂന്ന്, അസൂയുള്ളവർ, നമ്മളോട് അസൂയുള്ളവർ. നാല്, നുണ പറയുന്നവർ, മറ്റുള്ളവരുടെ നുണ നമ്മളോട് പറയുക, മറ്റുള്ളവർ നമ്മളെപ്പറ്റി പറയുന്നത് നമ്മളോട് വന്ന് പറയുക, അങ്ങനെയുള്ളവർ. ഭീരുക്കളായ സുഹൃത്തുക്കൾ. ഭീരുക്കളായ സുഹൃത്തുക്കൾ നമ്മൾക്ക് ചില്ലറയല്ല കുഴപ്പങ്ങളുണ്ടാക്കുന്നത്. അവർ എന്തിനും ഏതിലും നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അവർ വന്ന് പറയും, പല കുഴപ്പങ്ങളുമായിരിക്കും പറയുന്നത്. അതിൻ്റെ പലതിൻ്റെ നെഗറ്റീവ് വശങ്ങളായിരിക്കും പറയുന്നത്. നമ്മളെ പിന്നോട്ടടിക്കാൻ ഉള്ള കാര്യങ്ങൾ അവർ സ്വയം ഭയന്ന് പറയും, മനഃപൂർവ്വമല്ല. അവർ സ്വയം ഭയക്കുകയാണ്, നമുക്കെന്തെങ്കിലും കുഴപ്പം വരുമോ, അവർക്ക് ഭീരുത്വം ഉള്ളതുകൊണ്ടാണ്. അവരെ അകറ്റി നിർത്തണം. പിന്നെ നെഗറ്റീവ് ചിന്താഗതിയുള്ളവർ, എന്തിനും ഏതിനും നെഗറ്റീവ്, ഓ അത് ശരിയാവത്തില്ല, ഇത് ശരിയാവത്തില്ല എന്ന് പറയുന്ന ആൾക്കാർ. അവരൊന്നിലും ഒരു ഓപ്റ്റിമിസ്റ്റിക് അല്ല, അവർ ഒന്നിലും ഒരു ശുഭാപ്തി വിശ്വാസക്കാരല്ല. അവർ എപ്പോഴും ആ നെഗറ്റീവ് വശം പറഞ്ഞ് നമ്മളെ പിൻപോട്ട് വലിക്കും. മൂന്ന്, അസൂയയുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളും നമ്മളോട് ചേർന്ന് നിൽക്കും. നമ്മളുടെ ഉയർച്ചയിൽ മനസ്സാൽ അസൂയുള്ളവരായിരിക്കും അവർ. ആ അസൂയ കൊണ്ട് അവർ നമ്മളെ പല രീതിയിലും പിന്നോട്ട് വലിക്കാൻ വേണ്ടിയുള്ള ചില കുൽസിത ശ്രമങ്ങൾ നടത്തും. നമ്മൾ പോലും അറിയില്ല. ചിലപ്പോൾ അവരുടെ ഒരു വാക്കിൽ, അവരുടെ സംസാരത്തിൽ, അവരുടെ പ്രവൃത്തിയിൽ, അവർ മറ്റുള്ളവരോട് പറയുന്നത് ഒക്കെ അവരെയും നമ്മൾ അടുത്തടുപ്പിച്ചുകൂടാ. അസൂയയോടുകൂടി നമ്മളോടൊപ്പം നിൽക്കുന്നവർ വളരെ അപകടകാരികളാണ്. ശത്രുക്കളോളം അല്ലെങ്കിൽ അതിനപ്പുറം അപകടകാരികളാണ് അസൂയയോടുകൂടി നിൽക്കുന്നവർ. നാലാമത്തേത് നുണ പറയുന്നവർ. മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ നമ്മളോട് പറയും, നമ്മുടെ മനസ്സ് വിഷമിക്കും, അല്ലെങ്കിൽ നമുക്കത് ഇച്ചിരി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളെപ്പറ്റി പലരും പലതും പറയും. നമ്മുടെ അഭ്യുതകാംക്ഷികളായ സുഹൃത്തുക്കൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് വലിയ സാരമായ കുഴപ്പം ഒന്നുമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മളോട് പറയാതിരിക്കുക നമ്മുടെ അഭ്യുതകാംക്ഷികൾ ചെയ്യേണ്ടത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നതെല്ലാം നമ്മളോട് വന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിടിയും.
ഇവർ കൂടെ കൂടെ വന്ന് ആരാ ഇന്നാൾ ഇന്നത് പറഞ്ഞു, ഇന്നാൾ ഇന്നത് പറഞ്ഞു, നിന്നെപ്പറ്റി മോശമായിട്ട് പറഞ്ഞു, നീ അങ്ങനാണെന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയും. ഈ നാല് കൂട്ടർ ഈ നാല് കൂട്ടരും ശത്രുക്കളെക്കാൾ നമുക്ക് ദോഷം ചെയ്യുന്നവരാണ്. ഇത്തരത്തിലുള്ളവരെ ഒരിക്കലും നമ്മൾ അടുത്തടുപ്പിച്ച് നിർത്തിക്കൂടാ, അവരെ കേട്ടുകൂടാ, അവരോട് അഭിപ്രായം ചോദിച്ചുകൂടാ, നമ്മുടെ ഒരു കാര്യത്തിലും അവരെ ഇടപെടുത്തിക്കൂടാ. കുറച്ച് അകറ്റി നിർത്തണം. എന്ന് വെച്ച് ശത്രുതപ്പെടണമെന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് അകറ്റി നിർത്തണം. കൂടുതൽ ആശയവിനിമയം അങ്ങനെയുള്ളവരുമായിട്ട് ഉണ്ടാകരുത്. അത് വളരെ അപകടമാണ്. അതായത് നമ്മുടെ പ്രത്യക്ഷത്തിലുള്ള ശത്രുക്കളെക്കാൾ വലിയ ദോഷം ഇക്കൂട്ടർ നമ്മൾക്ക് ചെയ്യും. അത് ഭീകരമായിരിക്കും. അത് നമ്മളെ തകർക്കാൻ പാകത്തിലുള്ളതായിരിക്കും, ചിലപ്പോൾ തകർത്തേക്കാം. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇങ്ങനെയുള്ളവരെ കൈകാര്യം ചെയ്യാൻ, ഇങ്ങനെയുള്ളവരെ നമ്മൾ അടുത്തടുപ്പിക്കാൻ. നന്ദി, നമസ്കാരം.